മണ്ണൂർ കൈമക്കുന്നത്ത്കാവിൽനടക്കുന്നത് ക്ഷേത്ര സംസ്കാരത്തിന് യോജിക്കാത്തതും ധൂർത്തും അഴിമതിയുമാണെന്ന് ഭക്തജനസംഘം പ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജില്ലാ കളക്ടർ, ദേവസ്വം ബോർഡ് എന്നിവയ്ക്ക് പലവട്ടം പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടാവാത്തതിൽ പ്രതിഷേധിച്ച് പ്രത്യക്ഷ സമരത്തിനിറങ്ങുമെന്നും ഭക്തജന കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മണ്ണൂർ കൈമക്കുന്നത്തുകാവിനെ കുറിച്ച് മാസങ്ങളായി തുടങ്ങിയിട്ടുള്ള വിവാദങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 9.5 ദേശം ഉൾപ്പെടുന്നതാണ് മണ്ണൂർ കൈമക്കുന്നത്തുകാവ്. മണ്ണൂരിൽ നിന്നും മറ്റ് പല പ്രദേശങ്ങളിൽ നിന്നും വിദേശത്ത് പോയവരുൾപ്പെടെ ആ ക്ഷേത്രത്തോടുള്ള വിശ്വാസം കൊണ്ട് പരമാവധി എല്ലാ സഹായങ്ങളും എല്ലാ കാലങ്ങളിലും എത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾക്ക് അടിസ്ഥാനപരമായി എല്ലാ മണ്ണൂരിലെ എല്ലാ ജനങ്ങൾക്കും അത് വലിയ മനോവേദന ഉണ്ടാക്കിയിട്ടുള്ള കാര്യമാണ്. അമ്പലത്തിന്റെ ട്രസ്റ്റ് ബോർഡിന്റെ പോക്ക് ശരിയാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും സുതാര്യതയില്ല. വ്യക്തമായ തെളിവുകൾ ചോദിച്ചാൽ അത് നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. ആരെങ്കിലും അതിൽ എന്തെങ്കിലും ഒരു പോരായ്മ കണ്ട് ചോദ്യം ചെയ്താൽ ഇത് ഞങ്ങളുടെ ക്ഷേത്രമാണ്, നിങ്ങളാരാ ചോദ്യം ചെയ്യാൻ എന്നുള്ള വാക്കാണ് അവിടെ നിന്ന് വരുന്നത്. 1962-ല് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത കൊണ്ട് അന്ന് പാരമ്പര്യ ട്രസ്റ്റായിക്കൊണ്ട് മണ്ണൂർ കൈമക്കുന്നത്തുകാവിനെ നിലനിർത്തി കൊടുത്തതാണ്. അന്ന് അമ്പലത്തിൽ വരുമാനം കുറവാണ്. പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ല. ഇന്ന് 9.5 ദേശത്തെ ജനങ്ങളുടെ കണക്കില്ലാത്ത പൈസ വരുമാനം വരുമ്പോൾ അതിനെ ഈ 5 പ്രമാണി കുടുംബത്തിലെ അംഗങ്ങൾ അത് പരിശോധിക്കുക, അവർ വേണ്ടടുത്ത് ചെലവഴിക്കുക, അവർ ആരെയും കണക്ക് ചോദിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഒരു കാട്ടുനീതിയാണ്.
ചിനക്കത്തൂർ കാവ് കഴിഞ്ഞാൽ വരുമാനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന മണ്ണൂർ കൈമക്കുന്നത്ത് കാവിലെ അഴിമതി നടത്തുന്നത് ക്ഷേത്രം ട്രസ്റ്റികളാണ്. പാരമ്പര്യ ട്രസ്റ്റി എന്ന അധികാരം ഉപയോഗിച്ചാണ് ക്ഷേത്ര സംസ്കാരത്തിന് നിരക്കാത്ത കാര്യങ്ങൾ നടക്കുന്നത്. ഭക്തർ കൊടുക്കുന്ന വഴിപാടുകളിലും ക്ഷേത്ര വരുമാനത്തിലും കൈയിട്ടുവാരലാണ്. കെടുകാര്യസ്ഥതയിൽ നിന്നും അഴിമതിയിൽ നിന്നും ധൂർത്തിൽ നിന്നും ക്ഷേത്രത്തിനെ മോചിപ്പിക്കണമെന്നതാണ് ഭക്തജന കൂട്ടായ്മയുടെ ആവശ്യം. ക്ഷേത്രം വെളിച്ചപ്പാടിനോട് മനുഷ്യത്വരഹിതമായാണ് ട്രസ്റ്റികൾ പെരുമാറുന്നത്. വേതനം നൽകാതെയും വെളിച്ചപ്പാടിന്റെ വാളും ചെലമ്പും എടുത്ത് മാറ്റിയും കള്ളക്കേസിൽ കുടുക്കുകയാണ്. ഇതിനെതിരെ 8-ന് ക്ഷേത്രത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും ഭാരവാഹികളായ വിവേക് കേരളശ്ശേരി, N Thankappan, Hari VK, Rajendran Pothiyath, K Radhakrishnan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.